നമസ്കാരം. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാൻ നിർണായക നീക്കവുമായി BJP എത്തുകയാണ്. തിരുവനന്തപുരം ജില്ല കേന്ദ്രീകരിച്ച് വലിയ നീക്കങ്ങൾക്കാണ് പാർട്ടി കരുക്കൾ നീക്കുന്നത്. ഇതിന്റെ ഭാഗമായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തലസ്ഥാനത്ത് സജീവമായി കഴിഞ്ഞു. കോർപ്പറേഷനിൽ മാത്രമല്ല വിവിധ മണ്ഡലങ്ങളിലും സജീവമാകാനാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ തീരുമാനം. നെയ്യാറ്റിൻകര, നേമം, വട്ടിയൂർക്കാവ് അടക്കമുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെ വിവിധ പരിപാടികളിൽ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ സജീവ സാന്നിധ്യമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ മത്സരിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം തിരുവനന്തപുരത്ത് കേന്ദ്രീകരിക്കുന്നതെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ ഇത് തള്ളുകയാണ് BJP കേന്ദ്രങ്ങൾ. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് മുൻ കേന്ദ്രമന്ത്രിയുടെ നീക്കമെന്നാണ് അവർ നൽകുന്ന സൂചന. അതുകൊണ്ട് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട കോർപ്പറേഷനും മറ്റ് നിയമസഭാ മണ്ഡലങ്ങളും മാത്രം കേന്ദ്രീകരിച്ചാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രവർത്തനമെന്നും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കെ സുരേന്ദ്രന് പകരക്കാരനായി സംസ്ഥാന അധ്യക്ഷന്റെ ചുമതലയേൽക്കാനുള്ള സാധ്യതകളും ചില BJP കേന്ദ്രങ്ങൾ തള്ളിക്കളയുന്നില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഇത്തരമൊരു തീരുമാനമുണ്ടാവുകയെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. കൂടുതൽ സമയം തിരുവനന്തപുരത്തെ BJP പ്രവർത്തകരോടൊപ്പം ഗ്രാസ് റൂട്ട് ലെവലിൽ സജീവമാകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായതായി രാജീവ് ചന്ദ്രശേഖരും സ്ഥിരീകരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ കൂടുതലായി തലസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച പ്രവർത്തനം വിപുലീകരിക്കാനാണ് തീരുമാനമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരം പിടിച്ചെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്കാണ് രാജീവ് ചന്ദ്രശേഖർ ആദ്യ പരിഗണന നൽകുന്നത്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം BJP കൗൺസിലർമാരുടെ യോഗം വിളിച്ചിരുന്നു. കോർപ്പറേഷൻ ഓഫീസിലെത്തിയായിരുന്നു BJP അംഗങ്ങളുമായി അദ്ദേഹം ചർച്ച നടത്തിയത്. BJP ജില്ലാ പ്രസിഡന്റും പൂജപ്പുര കൗൺസിലറുമായ VV രാജേഷിനൊപ്പമാണ് അദ്ദേഹം നഗരസഭാ ഓഫീസിലെത്തിയത്. മുൻ അംബാസഡറും വിദേശകാര്യ വിദഗ്ധനുമായ ഡോക്ടർ TP ശ്രീനിവാസനുമായും രാജീവ് ചന്ദ്രശേഖർ കൂടിക്കാഴ്ച നടത്തി. BJP Vattiyoorkavu മണ്ഡലം പ്രസിഡന്റ് പത്മകുമാർ, ചാല കൗൺസിലർ സിമി ജ്യോതിഷ് എന്നിവരുടെ വീടുകളും രാജീവ് ചന്ദ്രശേഖർ സന്ദർശിച്ചു. വിവിധ കേസുകളിൽ പ്രതിയാക്കപ്പെട്ട ജയിലിലുള്ള BJP RSS പ്രവർത്തകരെയും അദ്ദേഹം നേരിൽ കാണുകയുണ്ടായി. ഇവർ പ്രതികളായ കേസുകളിൽ അപ്പീൽ നൽകുന്നതിനെക്കുറിച്ചും പരോൾ ലഭ്യമാക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചറിഞ്ഞു. വലിയ കോലാഹലങ്ങളില്ലാതെ താഴെത്തട്ടിലെയും ജില്ലയിലെയും വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെയും പ്രധാന പ്രവർത്തകരെയും സന്ദർശിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ തന്റെ സാന്നിധ്യം ഉറപ്പാക്കുന്നത്. കവടിയാറിൽ പുതിയ വീട് വാങ്ങി അദ്ദേഹം മണ്ഡലത്തിൽ താമസമാക്കാനും തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ വിറപ്പിച്ച് നേരിയ വോട്ടുകൾക്കാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. ക്രൈസ്തവ സഭകളുമായി ഏറെ അടുപ്പം പുലർത്തുന്ന അദ്ദേഹം മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നുള്ള പ്രവർത്തനങ്ങൾ നടത്താനാണ് പദ്ധതിയിടുന്നത്. പാർട്ടിയിൽ സംഘടനാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ അദ്ദേഹം നടത്തുന്ന സന്ദർശനങ്ങൾക്കും ഏറെ രാഷ്ട്രീയ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നുണ്ട്. പാർട്ടി അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കുന്നവരിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. കോൺഗ്രസിലെ അധികായനും തുടർച്ചയായി തലസ്ഥാനത്ത് നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ലോക്സഭാ അംഗവുമായ ശശി തരൂരിനെ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പുള്ള കുറഞ്ഞ സമയത്തെ പ്രവർത്തനം കൊണ്ട് വിറപ്പിക്കാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് രാജീവ് ഉള്ളത്. അതുകൊണ്ട് തന്നെ മണ്ഡലം തിരിച്ചുപിടിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്നും BJP വിലയിരുത്തുകയും ചെയ്യുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് മണ്ഡലം ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളും രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വട്ടിയൂർക്കാവിൽ വിജയിച്ചിട്ടുണ്ടെങ്കിൽ MLA എന്ന തരത്തിലുള്ള തന്റെ പ്രവർത്തനത്തിലൂടെ ജനങ്ങൾക്കിടയിൽ നിറയാമെന്നും അതുവഴി 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ വിജയവഴി വെട്ടിത്തുറക്കാമെന്നുമാണ് രാജീവിന്റെ കണക്കുകൂട്ടൽ. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ ജയവും രാജീവിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളിൽ ഒന്നാണ്. തൃശൂരിൽ ക്രൈസ്തവ സഭകളെ സ്വാധീനിക്കുന്നതിൽ BJP സർക്കാർ പുറത്തെടുത്ത തന്ത്രം തിരുവനന്തപുരത്തും ആവർത്തിച്ചാൽ വിജയം എളുപ്പമാകുമെന്ന് പാർട്ടി കേന്ദ്ര നേതൃത്വവും വിലയിരുത്തുന്നു. അത്തരത്തിലുള്ള രാജീവിന്റെ നീക്കങ്ങൾ ഏറെക്കുറെ ഫലം കാണുകയും ചെയ്തിരുന്നു. എന്നാൽ അദ്ദേഹത്തിനൊപ്പം അടുത്തിടെ പാർട്ടിയിലെത്തിയ വിവാദ നേതാവിന്റെ സ്ഥിര സാന്നിധ്യം സഭാതലപ്പത്തുള്ള ചില ബിഷപ്പുമാർക്കിടയിൽ തന്നെ സംശയമെന്ന് ഉയർത്തിയിട്ടുണ്ട്. സഭകളെ കാവ്യവൽക്കരിക്കാനുള്ള മൊത്തക്കച്ചവടവുമായി ചില യുവ നേതാക്കൾ BJPയിൽ ചേക്കേറിയിട്ടുണ്ടെന്ന ആരോപണങ്ങൾ സഭാ സിനഡിൽ വരെ ചർച്ചയാകുകയും സിനഡിന് മുന്നോടിയായി അതിനെയൊക്കെ തള്ളിക്കളയുന്ന ചില നീക്കങ്ങൾ മുതിർന്ന ബിഷപ്പുമാരുടെ ഇടയിൽ നിന്ന് ഉയരുകയും ചെയ്തിരുന്നു. സഭ രാഷ്ട്രീയക്കാരുടെ ആയുധമായി മാറുന്നതിനെതിരെ ജാഗ്രത വേണമെന്ന നിർദ്ദേശമാണ് ബിഷപ്പുമാരിൽ നിന്നും ഉയരുന്നത്. കേരളത്തിലെ സാഹചര്യങ്ങൾ മനസ്സിലാകാത്തതിനാലാണ് അത്തരത്തിലുള്ള ആളുകളുടെ പിടിയിൽ രാജീവ് വീണുപോകുന്നതെന്നാണ് ആരോപണം. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഭരണം തിരിച്ചുപിടിക്കാൻ രാജീവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം സജ്ജീകരിക്കാനും നീക്കങ്ങൾ നടക്കുന്നു. കോർപ്പറേഷൻ BJP പിടിച്ചാൽ നഗരപ്രദേശത്തെ നേമമടക്കമുള്ള പല നിയമസഭാ മണ്ഡലങ്ങളിലും തങ്ങൾക്ക് വിജയിക്കാനാകുമെന്നും അതുവഴി ലോക്സഭയിൽ അംഗത്വം ഉറപ്പിക്കാനാകുമെന്നുമാണ് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന്റെ മനസ്സിലിരിപ്പ്. നന്ദി.